പാശ്ചാത്യ ലോകത്തിന് അത്ഭുതമായ ഒരു രാജ്യമുണ്ട്. ലോകത്തെ പല രാജ്യങ്ങളിലും ജനങ്ങളുടെ ആയുർദൈർഘ്യം മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞു വരികയാണ്. എന്നാൽ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഈ ഒരു രാജ്യം അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവിടെ കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി സാമ്പത്തിക രംഗത്ത് ജനങ്ങളുടെ ആയുർദൈർഘ്യത്തിലും വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതാ ആ രാജ്യമെന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ അതാണ് singapore. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ആ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം. നൂതനാശയങ്ങളെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന രാജ്യം കൂടിയാണ് singapore. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ വരെ singapore ഇലെ ജനങ്ങൾക്ക് അറുപത്തിയഞ്ച് വയസ്സായിരുന്നു ആയുർദൈർഘ്യമായി കണക്കാക്കിയിരുന്നത്. എന്നാൽ രാജ്യത്തെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എൺപത്തിയാറ് വയസ്സാണ് ആയുർദൈർഘ്യം. കൂടാതെ നൂറ് വയസ്സിൽ കൂടുതൽ ജീവിക്കുന്നവരുടെ എണ്ണവും മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്ന ഈ മാറ്റം അങ്ങനെ പെട്ടെന്നൊരു നാൾ കൊണ്ട് ഉണ്ടായതല്ല. singapore ഗവൺമെന്റിന്റെ കൃത്യമായ നയങ്ങളിലൂടെയാണ് ജനങ്ങളുടെ ഈ ആയുർദൈർഘ്യത്തിലെ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ലോകത്തിലെ ആറാമത്തെ ബ്ലൂ സോണായി singapore പ്രഖ്യാപിക്കപ്പെട്ടു. സംസ്കാരം, ജീവിതശൈലി, ഭക്ഷണക്രമം, സമൂഹം എന്നിവ സംയോജിപ്പിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങളുടെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്ന പാരമ്പര്യം പിന്തുടർന്ന രാജ്യങ്ങൾക്കാണ് ബ്ലൂ സോൺ പദവി നൽകുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ singapore അല്ലാതെ മറ്റൊരു രാജ്യവും ഈ പട്ടികയിൽ വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. പ്രകൃതിയെയും പൊതുസ്ഥലങ്ങളെയും ഏറ്റവും വൃത്തിയോടെ സൂക്ഷിക്കുന്ന രാജ്യമാണ് singapore എന്ന് നമുക്കെല്ലാം അറിയാം. ഗവൺമെന്റിന്റെ കൃത്യമായ നയരൂപീകരണങ്ങൾ മൂലം ഇവിടെ വായു മലിനീകരണവും വളരെ കുറവാണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് പോലും കടുത്ത ശിക്ഷ അർഹിക്കുന്ന കുറ്റമാണ്. കൂടാതെ ജനങ്ങളുടെ ആരോഗ്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിന്റെ ഭാഗമായി ആരോഗ്യകരമായ ഭക്ഷണരീതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഹെൽത്ത് പ്രൊമോഷൻ ബോർഡിന്റെ പ്രത്യേക സംരംഭങ്ങളും നടപ്പിലാക്കുന്നു. പാനീയങ്ങളിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ പോലെയുള്ള നടപടികൾക്കും ഗവൺമെന്റ് തന്നെ നേരിട്ട് ബോധവൽക്കരണവും നടത്തുന്നുണ്ട്. സിഗരറ്റിനും പുകയില ഉൽപ്പന്നങ്ങൾക്കുമെല്ലാം കനത്ത നികുതിയാണ് രാജ്യത്തുള്ളത് എന്നുള്ളതിനാൽ പലരും ഈ ശീലങ്ങളിൽ നിന്ന് പിന്മാറുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സാർവത്രിക ആരോഗ്യ പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്ന രാജ്യം കൂടിയാണ് singapore. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഹെൽത്ത് കെയർ സിസ്റ്റങ്ങളിൽ ഒന്നാണ് ഈ രാജ്യത്തുള്ളത്. കൂടാതെ സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിനും പൊതുഗതാഗതങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നതിനും ജനങ്ങൾക്ക് സർക്കാർ ബോധവൽക്കരണം നടത്തുന്നു. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി വ്യായാമം ചെയ്യുന്നതിനായി ഓരോ പ്രദേശങ്ങളിലും വൃത്തിയും ഭംഗിയുമുള്ള പാർക്കുകളും സർക്കാർ മേൽനോട്ടത്തിൽ തന്നെ നിർമ്മിക്കുന്നുമുണ്ട്. singapore ഇലെ ഓരോ പ്രഭാതങ്ങളിലും ഇത്തരം പൊതു പാർക്കുകളിൽ വ്യായാമം ചെയ്യുന്ന ധാരാളം പേരെ കാണാൻ കഴിയും. രാജ്യത്തെ വയോധികർ പോലും പ്രഭാതങ്ങളിലോ സായാഹ്നങ്ങളിലോ സമീപ പ്രദേശത്തെ ഏതെങ്കിലും പാർക്കുകളിൽ നടത്തത്തിനായി വരുന്നതും കാണാവുന്നതാണ്.
ജീവിതശൈലികളിലെ ഈ മാറ്റങ്ങൾ തന്നെയാണ് singapore ഇലെ ജനങ്ങളിൽ ആയുർദൈർഘ്യത്തിലെ കുതിച്ചുചാട്ടത്തിന്റെ കാരണവും. കൂടാതെ റോബോട്ടിക് സാങ്കേതിക വിദ്യ സമൂഹത്തിന്റെ വിവിധ തുറകളിൽ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ singapore ഇലുണ്ട്. ഇതിലൊരു ശ്രമത്തിന്റെ ഭാഗമായി മെട്രോ സ്റ്റേഷനുകളിൽ ക്ലീനിങ്ങിനായി റോബോട്ടുകളെ നിയമിച്ചിരിക്കുന്നുണ്ട്. ഒന്നും രണ്ടുമല്ല, എൺപത്തി ഒൻപത് റോബോട്ടുകളാണ് മെട്രോ സ്റ്റേഷനുകളിൽ എത്തുന്നത്. മെട്രോ ഓപ്പറേറ്ററായ എസ് എം ആർ ടി ട്രെയിൻസാണ് റോബോട്ടുകളെ ഇറക്കുന്നത്. റോബോട്ടുകൾ ശുചിയാക്കലിന്റെ വേഗവും തോതും കൂട്ടുമെന്നാണ് അധികൃതരും പറയുന്നത്.